ഇന്ന് മോഹൻലാലിന്റെ പ്രസംഗത്തിൽ എല്ലാവരും ആദ്യം ചോദിച്ചത്, അമ്മയിൽ ഇത്രയും പ്രശ്നം നടന്നിട്ടും രാജിവെക്കുന്നതിന് മുൻപ് എന്തുകൊണ്ട് Mohanlal ഇതുപോലൊരു പ്രസ് മീറ്റ് വിളിച്ചില്ല, നമ്മളോടാരോടും സംസാരിച്ചില്ല, ജനങ്ങളുടെ ഉത്തരത്തിന് അർത്ഥം പറഞ്ഞില്ല എന്നത്. ഇതിനെല്ലാത്തിനും Mohanlal ഒരു ഉത്തരം പറഞ്ഞു. എന്റെ ഭാര്യയ്ക്ക്, എന്റെ Suchithra യ്ക്ക് വയ്യ, അടിയന്തരമായ ഒരു സർജറി ആവശ്യമുണ്ടെന്നവർ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു. എനിക്ക് മാറി നിൽക്കാൻ സാധിച്ചില്ല. സ്വന്തം ഭാര്യയ്ക്കോ വീട്ടിലുള്ളവർക്കോ ഇങ്ങനൊരു അബദ്ധം വരുമ്പോൾ നമുക്കെല്ലാവർക്കും അത് മനസ്സിലാകില്ലേ? അതുപോലെയാണ് നിങ്ങളും എന്നെ മനസ്സിലാക്കണം. എനിക്ക് മാറി നിൽക്കാനായില്ല, അവളുടെ അടുത്ത് പോയി നിൽക്കേണ്ടതായി വന്നു. അതുകൊണ്ടാണ് ഞാൻ അവളുടെ അടുത്ത് തന്നെ നിന്നത്. അവളുടെ അടുത്ത് നിന്ന് അവളെ ശുശ്രൂഷിക്കുക എന്നതായിരുന്നു എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അത് ഞാൻ ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് അമ്മയുടെ മീറ്റിങ്ങിന് വരാനോ നിങ്ങളുമായി സംസാരിക്കാനോ സാധിക്കാതെ പോയത്. Suchithra ആശുപത്രിയിലായതുകൊണ്ടാണ് തനിക്ക് അങ്ങനെ നിൽക്കേണ്ടി വന്നത് എന്നാണിപ്പോൾ Mohanlal പറയുന്നത്. മോഹൻലാലിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയാണ്. എല്ലാവരും മോഹൻലാലിന്റെ വാക്കുകൾ വിശ്വസിക്കുന്നു. മോഹൻലാലിന്റെ ഭാര്യ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊടുവിൽ മൗനം വെടിഞ്ഞ് Mohanlal രംഗത്ത് വന്നു. അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തു നിന്നും രാജിവെച്ച ശേഷം ആദ്യമായാണ് Mohanlal പ്രതികരണവുമായി രംഗത്തു വന്നത്. വിവാദങ്ങൾ വന്നതോടെ Mohanlal ഒളിച്ചോടി എന്ന ആക്ഷേപം സജീവമായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിനടക്കം വ്യക്തത വരുത്തിയിരിക്കുകയാണ് Mohanlal. മാധ്യമങ്ങളെ ഇപ്പോൾ കണ്ട് അതിനുള്ള മറുപടി നൽകിയിരിക്കുകയാണ്. തീർത്തും വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. ഞാൻ എവിടെയും ഒളിച്ചോടി പോയിട്ടില്ല. എന്റെ വ്യക്തിപരമായ കാരണങ്ങളാൽ ഗുജറാത്തിലും ബോംബായിലും മദ്രാസിലുമായിരുന്നു. ഭാര്യയുടെ സർജറിയുമായി ആശുപത്രിയിലായിരുന്നുവെന്ന് Mohanlal വ്യക്തമാക്കി. ആധികാരികമായി പറയാൻ അറിയുന്ന ആളല്ല. എന്തിനും ഏതിനും അമ്മയെ കുറ്റപ്പെടുത്തുന്നതായി കാണുന്നു. എല്ലാത്തിനും അമ്മയല്ല ഉത്തരം നൽകേണ്ടത്. അഭിഭാഷകരും സിനിമയിലെ തലമുതിർന്ന ആളുകളുമായി സംസാരിച്ചതിനു ശേഷമാണ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് പിന്മാറിയതെന്ന് Mohanlal വ്യക്തമാക്കി. ദൗർഭാഗ്യകരമായ കാര്യങ്ങളിൽ പ്രതികരിക്കേണ്ടി വന്നതിൽ വേദനയുണ്ടെന്ന hema committee report സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം ആമുഖമായി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ മേഖലയിലെ മൊത്തത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നതെന്നും സിനിമാ മേഖല ഒന്നാകെ പ്രതികരിക്കേണ്ടതുണ്ടെന്നും എന്നാൽ അമ്മയ്ക്ക് നേരെയാണ് എല്ലാവരും വിരൽ ചൂണ്ടുന്നുണ്ടെന്നും താൻ എവിടെയും ഒളിച്ചോടിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. വളരെ ബുദ്ധിമുട്ടിയുണ്ടാക്കിയിട്ടുള്ള ഇൻഡസ്ട്രിയാണ്. ദയവ് ചെയ്ത് എല്ലാ തെറ്റുകളുടേത് മാത്രമായി കണക്കാക്കരുത്. ആയിരക്കണക്കിന് ജോലിക്കാരുള്ളൊരു വലിയ സിനിമ ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ. അത് മനസ്സിലാക്കണം, അതനുസരിച്ച് പെരുമാറണം. കൂട്ടായെടുത്ത തീരുമാനപ്രകാരമാണ് AMMA ഭരണസമിതി രാജിവെച്ചത്. ആർക്ക് വേണമെങ്കിലും അമ്മയുടെ നേതൃത്വത്തിലേക്ക് വരാം. മലയാള സിനിമയെ നമുക്ക് രക്ഷിക്കണം. പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. തെറ്റുകുറ്റങ്ങൾ ഉണ്ടായേക്കാം. ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ല. കേരളത്തിൽ നിന്നുള്ള ഒരു വലിയ മൂവ്മെന്റായി ഇത് മാറണം. സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഇതുപോലുള്ള കമ്മിറ്റികൾ ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദയവ് ചെയ്ത് എല്ലാവരും കൂടി സഹകരിച്ച് മലയാള സിനിമാ മേഖല തകരാതിരിക്കാൻ ശ്രമിക്കണം. വളരെയധികം സങ്കടമുണ്ട്. നാൽപ്പത്തിയേഴ് വർഷം സിനിമയുമായി സഹകരിച്ച വ്യക്തി എന്ന നിലയിലുള്ള അഭ്യർത്ഥനയാണിത്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എൻ്റെ കയ്യിൽ ഉത്തരങ്ങളില്ല. നിങ്ങളുടെ കയ്യിലാണ് ഇക്കാര്യങ്ങൾ നിൽക്കുന്നത്. കോടതിയിലിരിക്കുന്ന കാര്യമാണ്. അത്തരം കാര്യങ്ങൾ സംഭവിച്ചുപോയി. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും Mohanlal പ്രത്യേകം ഓർമ്മിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.